Hello, welcome back to my channel. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് തോമുവിൻ്റെ സ്കൂളിൽ ഫസ്റ്റ് ഓപ്പൺ ഹൗസ് ആണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനും ആയാലും ഡിമ്പിളായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചനെ കൂടെ കൊണ്ടുപോകണില്ല, ഞാനും ഡിമ്പിളും പിള്ളേരും മാത്രമേ പോകുള്ളൂ. ഡോൺ ചേട്ടൻ ഹബ്ബിൽ പോയി ഇന്ന് ഡോൺ ചേട്ടന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. അപ്പം ഞങ്ങൾ രണ്ട് അമ്മമാർ പോകാമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് ഞങ്ങളുടെ രണ്ട് പേരുടെയും ടൈം സ്ലോട്ട് 11:45 ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ വാതിൽക്കുന്ന ഒരു ഓട്ടോയിൽ കയറി, ഇലക്ട്രിക് ഓട്ടോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചോദിച്ചു പിടിച്ച് വന്നപ്പോൾ ചേട്ടൻ പൂച്ചട്ടിയിലുള്ള ഒരു ഇലക്ട്രീഷ്യൻ കം ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും ആ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചോളാൻ പറഞ്ഞു. ശരിയെന്ന് ഞങ്ങളും പറഞ്ഞു കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിന് ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. അതായത് ഓപ്പൺ ഹൗസിന് പറയാതിരിക്കാൻ വയ്യ, വളരെ നീറ്റായിട്ട് അല്ലെങ്കിൽ വളരെ അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു ഓപ്പൺ ഹൗസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അമൃത തന്ന വാച്ചും കെട്ടിക്കൊണ്ടാണ് ഞാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ ആ വാച്ച് എടുത്താലും ആ ആളെ ഓർമ്മ വരും. പിന്നെ ഇത് നമ്മുടെ ഡ്രീം കളക്ഷൻ്റെ സ്വന്തം റിങ്ങാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വേഗം ഞാൻ അടിച്ചു മാറ്റി കേട്ടോ. നല്ലൊരു റിങ്ങാണ്. എന്താ പറയുക, തോമുവിൻ്റെ 2 ടേംസ് കഴിഞ്ഞു, അതായത് ഒരു ടേമും കൂടെ കഴിഞ്ഞു. അപ്പം അതിൽ അവൻ ചെയ്ത വർക്കുകൾ, അവൻ ക്ലാസ്സിൽ എങ്ങനെയാണ്, ഓക്കെ ആണോ എന്നൊക്കെ പറയാനായിട്ടുള്ളൊരു മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്കൂളിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് ടൈമിലെത്തി. ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്കൂളിൽ വേണ്ട എല്ലാ കാര്യങ്ങളും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ലാഗും ഒരു പാരൻറ്റിനും, അതായത് വർക്കിംഗ് ആയാലും ശരി, നമ്മൾ സാധാരണ ഒരു അമ്മമാർ ചെന്നാലും അല്ലെങ്കിൽ ഏത് പാരൻറ്റ് ചെന്നാലും വളരെ സ്മൂത്തായിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ ഡിമ്പിൾ ചെന്നോണ്ട് ഡിമ്പിളിനുള്ള സ്ലോട്ടായി. അടുത്തത് എനിക്കും തോമുനുള്ളതാണ് കേട്ടോ. പാച്ചു അവിടെ ചെന്നപ്പം വേറൊരാളായിട്ട് മാറി, ഭയങ്കര ഡീസൻ്റായിട്ട് കസേരയിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു, നിൻ്റെ അമ്മാമ്മ കാണണ്ട, ഓടിച്ചിട്ട് നിന്നെ അലക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാണ് തോമുവിൻ്റെ ക്ലാസ് റൂം കേട്ടോ. മാം തോമുവിൻ്റെ വേറെ, അതായത് വേറെ സ്റ്റുഡൻറ്റ് ഇവ തോമുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇവാനേനെ പാരൻറ്റുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തോമു അവിടെ ചെന്നപ്പം തോമും വേറൊരാൾ. പക്ഷെ പാച്ചുവിനെ ഞാൻ ഒട്ടും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പം ഇത് മേരി മാം കേട്ടോ, ഫസ്റ്റ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. വളരെ പൊളൈറ്റായിട്ട് വളരെ സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്നൊരു പ്രിൻസിപ്പളായി. അതായത് ഞാൻ പ്രിൻസിപ്പളാണ്, എനിക്കിതൊന്നും അറിയാം അല്ല, വേറൊരു കാര്യങ്ങളും ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല. വളരെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലോ മെസ്സേജ് അയച്ചാലോ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയും. ഇത് തോമുവിൻ്റെ സ്വന്തം റീമോൾ മാമാണ് കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഒരു കണക്ഷൻ ഫീൽ ചെയ്യാറുണ്ട്. ഞാനിതുവരെ മാമിനോട് പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കെപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് ആരോ നമ്മുടെ ആരോ ആണെന്നുള്ളത്. അപ്പോൾ ഡോൺ ചേട്ടൻ പല്ല് ശരിയാക്കാനായിട്ട് മാമിൻ്റെ ഹസ്ബൻഡിൻ്റെ ഡെൻ്റൽ ക്ലിനിക്കിലേക്കാണ് നമ്മൾ പോയത്. ഇമ്മട്ടീസ് ക്ലിനിക്കിലേക്കാണ് കേട്ടോ പോയത്.
അതിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് വേഗം പോവാണ് കേട്ടോ വീട്ടിലോട്ട്. അധികം ഞാൻ പറഞ്ഞില്ലേ, ടൈം അവർ നല്ലപോലെ മാനേജ് ചെയ്തുകൊണ്ട് തന്നെ അധികം ഡിലേയും കാര്യങ്ങളും നമുക്ക് സ്കൂളിൽ വന്നില്ല. പോയി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ഇനി ലാസ്റ്റ് തോമുവിൻ്റെ പ്രോഗ്രസ് കാർഡും അവൻ ചെയ്ത ആക്ടിവിറ്റികളും കാണിക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ മിസ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ സിഗ്നൽ വന്നപ്പം ചേട്ടൻ തിരിഞ്ഞിട്ട് മിണ്ടുകയാണ് കേട്ടോ. കാരണം പാച്ചു അവിടെ തൊട്ട് ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം തോമുവിന് പാച്ചു ചെയ്യുന്നതും പാച്ചുവിന് തോമു ചെയ്യുന്നതും കോപ്പി അടിക്കാന്നാണ് അവരുടെ മെയിൻ ജോലി. അപ്പോൾ അതുകൊണ്ട് ഒട്ടും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ദേ വേഗം പോകണം കേട്ടോ. നല്ലൊരു ചേട്ടനായിരുന്നു. പോയപ്പോഴായാലും വന്നപ്പോഴായാലും നല്ല ചേട്ടനായിരുന്നു. ഈ ചേട്ടൻ ഇവിടെ കിടന്ന് ഓടുന്നൊന്നും നമ്മൾ ചോദിച്ചില്ല കേട്ടോ. അങ്ങനെ ദേ വേഗം ഓടി പോവാണ്. അപ്പം പാച്ചു വന്നോണ്ട് നല്ല കിടി കിടി കിടിന്ന് ബെല്ലടിച്ചുകൊണ്ട് നമ്മുടെ ചാക്കോച്ചൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നേക്കാണ്. മമ്മി വളരെ സേഫായിട്ട് മമ്മിയുടെ റൂമിൽ കിടത്തിയിട്ട് വന്നതാണ്. അപ്പം ഞാൻ കുളിപ്പിച്ചൊക്കെ കൊടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങുമെന്നറിയാം. അപ്പോൾ ഡാഡി ഇതേ പുതിയ സ്റ്റോക്കുകൾ കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വളകളാണ്, റീസണബിൾ റേറ്റിലുള്ള വളകളാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പോഷായിട്ടുള്ള ഇതിൽ നിന്ന് ഞാൻ ഈ വളയല്ല കേട്ടോ, രണ്ടെണ്ണം ഞാൻ വേറെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എൻ്റെ സൈസിനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് വൈറ്റ് ഗോൾഡ് മിക്സ് വരുന്ന ബാംഗിൾസ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ടൈപ്പ്. ഇത് വീതി കുറഞ്ഞ ബാങ്കിളാണ്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. വേണമെങ്കിൽ താഴെ കാണുന്ന, അതായത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ഇത് കുറച്ച് വീതിയുള്ള വളകളാണ്, സാരിയുടെ ഒക്കെ കൂടെ ഇടാൻ, അതായത് ചുരിദാറിന് എങ്ങനെ വേണമെങ്കിലും ഓക്കെയാണ്. എന്ന് വെച്ചാൽ ഭയങ്കര വലുതുമല്ല, എന്നാൽ ഭയങ്കര ചെറുതുമല്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് വൈറ്റ് ഗോൾഡ് പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ ഇത് പിന്നെയുള്ളൊരു ബാംഗിളാണ് കേട്ടോ. ഇത് നല്ലതാണ്, നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ ഞാനെടുത്ത പാറ്റേൺ ഏതാണെന്ന് വെച്ചാൽ കുറച്ച് വീതിയുള്ള ഈ ഒരു പാറ്റേൺ വളകളാണ്. നല്ല അടിപൊളിയല്ലേ? എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. ഇപ്പോൾ കാണിച്ചത് മുമ്പ് കാണിച്ചതാണ് എൻ്റെ most favourite white gold bangles. അപ്പോൾ വേഗം ഓർഡർ ചെയ്ത് ഭയങ്കര ലിമിറ്റഡ് ആയിട്ട് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വേഗം ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാന്ന്. സത്യം പറഞ്ഞാൽ ഇതിലെ ബിസിനസ് ആഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഈ വള കാണിക്കാതെ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഈ നാലഞ്ച് വള മാത്രം ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ. സൺഡേ ആണെന്നൊന്നും നോക്കണ്ട, ഐശ്വര്യമായിട്ട് അങ്ങ് ഓർഡർ ചെയ്തു. ഇന്ന് 1-ാം തീയതിയല്ലേ, നിങ്ങൾ കാണുമ്പോൾ ഇത് 1-ാം തീയതിയാണ്. അപ്പോൾ അത് ഈ ഒരു സെഗ്മെൻറ്റോട് കൂടി നമ്മുടെ വള ബിസിനസ് രംഗം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഞാൻ വേഗം ഇവരെ മുകളിൽ കയറ്റി, കാരണം മമ്മിക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ചാക്കോച്ചനടുത്തൊന്ന് മാറണം. ചാക്കോച്ചൻ ഇങ്ങനെ മമ്മിയുടെ പുറകെ നടക്കണം. അപ്പം ഞാൻ വേഗം ചാക്കോച്ചനെയും തോമുനെയും കൊണ്ട് റൂമിൽ പോയി. ചാക്കോച്ചന് ഉറക്കക്ഷീണമുണ്ട്. അപ്പം ഞാൻ ചാക്കോച്ചനെ ഒന്നും കൂടെ ഉറക്കിട്ടോ, അരമണിക്കൂറേ ഉറങ്ങിയുള്ളൂ. അപ്പോൾ തോമുവിൻ്റെ പുതിയ പരിപാടി ഫോണിൽ ഡെലിവറി സമയത്ത് ഞാനെടുത്ത വീഡിയോസ് കാണുക എന്നാണ്. ഞാൻ അങ്ങനത്തൊന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഇത് സംഭവം യൂട്യൂബിലുണ്ടെങ്കിലും ഞാൻ ഇതുവരെ അതൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ തോമുവിൻ്റെ മെയിൻ പരിപാടി ഈ ഓരോ വീഡിയോസും ഫോട്ടോസും എടുത്ത് കണ്ട് ആസ്വദിക്കുക എന്നുള്ളതാണ്. ഞാൻ ഓർത്തു അവനും കുറച്ച് മെമ്മറീസൊക്കെ ഇരിക്കട്ടെ, പക്ഷേ അവനതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നത് കാണുമ്പം എനിക്കും ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഓരോ ഫോട്ടോസും തന്നെയും പിന്നെയും തന്നെയും പിന്നെ അമ്മ ഇത് ചാക്കോച്ചൻ വരുന്ന ഡെയിലി അമ്മ, അതാണമ്മ ഇതാണമ്മ എന്നൊക്കെ പറയും കേട്ടോ.
അങ്ങനെ ഒരു 4-5 മണിയൊക്കെ ആയപ്പോഴത്തേനും ചാക്കോച്ചൻ ഉറങ്ങിയത് 3 മണിക്കാണ് കേട്ടോ. വളരെ അപൂർവമാണ് ഇങ്ങനെ ഉറക്കം. അപ്പോൾ പുതിയ അസുഖമാണ് ബനിയൻ ഗേറ്റും ഒക്കെ. അപ്പോൾ ചാക്കോച്ചനെ പേടിച്ച് തോമും കട്ടിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ആക്ടിവിറ്റീസ് ചെയ്യുക. അതായത് ABCDയുടെ ഒരു ബോർഡിൽ ഫിക്സ് ചെയ്യുന്ന സംഭവമുണ്ട്. അപ്പോൾ അത് ആൾ ഫിക്സ് ചെയ്യുന്ന ചാക്കോച്ചനെ പേടിച്ച്. അപ്പോഴത്തേക്ക് ചാക്കോച്ചൻ അടുത്ത റൗണ്ട് അടിച്ച് വരുന്നതിന് ഞാൻ പറഞ്ഞു വേഗം എടുത്തു വെച്ചോ, ഇല്ലെങ്കിൽ അവനതിപ്പോൾ പൂത്തിരി കത്തിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വേഗം തോമുന് സത്യം പറഞ്ഞാൽ ഭൂമിയിൽ എവിടെ ഇരിക്കുന്നു ഒന്നും ചെയ്യാൻ പറ്റില്ല. കളർ പെൻസിൽ എടുത്ത് അവിടെ ചാക്കോച്ചൻ വരും, ആക്ടിവിറ്റി ചെയ്യാൻ പോയാൽ അവിടെ ചാക്കോച്ചൻ വരും. പാവം തോന്നും കേട്ടോ, മിണ്ടില്ല, അങ്ങനെ എടുത്ത് വെക്കും. ഭയങ്കര ആ ഒരു കാര്യത്തിൽ അവൻ ഭയങ്കര അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അവൻ എടുക്കും, അല്ലെങ്കിൽ അത് വലിച്ചിടുമെന്ന് പറയുമ്പോൾ അവൻ ശരി. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലേ, പെറുക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തോമുനെ ഞാൻ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അവന് ദേഷ്യം വരികയാണ്. അപ്പോൾ അദ്ദേഹം പറയണം എൻ്റെ ലെറ്റേഴ്സ് കാണിക്കാം അവരെ എന്ന് പറഞ്ഞു. ശരി. ഇപ്പം തോമു പറയുന്നതാണ് കേട്ടോ, ഡിമ്പിൾ യൂട്യൂബർ, മമ്മി യൂട്യൂബർ, അമ്മ യൂട്യൂബർ, 3 യൂട്യൂബേഴ്സാണ് ഈ വീട്ടിലുള്ളത് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നു. കാരണം എനിക്ക് ചായ കുടിക്കാനായിട്ട് ധൃതിയായിട്ട് പാടില്ലായിരുന്നു. ഇത് കണ്ട ചാക്കോച്ചൻ, മമ്മി അല്ലെങ്കിൽ ഞാൻ, ഞങ്ങൾ രണ്ടുപേരാണ് അവൻ്റെ ലോകം. പിന്നെ അപ്പേനെ കണ്ട അപ്പ, കൂടുതലും ഞങ്ങളെ രണ്ടുപേരെയാണ് ഉള്ളത്. അപ്പം മമ്മിക്ക് വേണ്ടി മെയ്ഡ് ചെയ്തൊരു കൊച്ചുമോനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മമ്മിയുടെ ആഗ്രഹത്തിനും മമ്മിയുടെ ഇഷ്ടത്തിനും ഒക്കെ നിൽക്കുന്ന ഒരു കൊച്ച്. ഇവിടെ വരാൻ പറഞ്ഞാൽ ഇവിടെ വരും, അവിടെ പോകാം. ആ കാര്യത്തിലൊക്കെ ഞാൻ അവനെ സമ്മതിച്ചു കേട്ടോ. അനുസരണ കുറച്ച് ഉള്ള കൂട്ടത്തിലാണ്. ആൾക്ക് എന്താ പറയുക, അപ്പോൾ അവൻ ഉദ്ദേശിച്ച സാധനമൊക്കെ കിട്ടണം ഇപ്പോൾ കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെയൊക്കെ വാശിയൊക്കെ തുടങ്ങി. പക്ഷെ വിളിച്ച ആൾ വെളിപ്പുറത്തുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അവൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പം അക്കിയുടെ അവിടെ പോയിട്ട് വന്നാലുള്ള ഒരിത് 2 ദിവസം പിന്നെ ഭയങ്കര വർത്താനമായിരിക്കും. കാരണം അവിടെ ചേച്ചിയും പേപ്പനും അക്കിയും കൂടെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇരിക്കും. അങ്ങനെ ദേ TV കാണാനിരിക്കുകയാണ് ചേട്ടനും അനിയനും കൂടെ. അപ്പോൾ പാട്ട് വെച്ച് കാണുകയാണ്, ഡാൻസ് കളിക്കുക. അപ്പോൾ തോമുവിന് ഡാൻസ് അവനെ കാണിക്കുക, അവനത് തുള്ളുന്ന കാണാൻ തോമുവിന് ഇഷ്ടമാണ്, ചാക്കോച്ചനും ഇഷ്ടമാണ്. അപ്പോൾ പാച്ചു മിസ്സിങ് എന്ന് വെച്ചാൽ പാച്ചു ഉറങ്ങുകയാണ്, പാച്ചു എഴുന്നേറ്റിട്ടില്ല, അവരിന്ന് പുറത്ത് പോയിട്ട് വന്നിട്ട് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സമയം ദേ 7 മണിയാകാൻ പോവുകയാണ്. ആ ഒരു ഗ്യാപ്പിൽ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വഴിക്ക് തന്നെ പാച്ചു എഴുന്നേറ്റുണ്ട്. അപ്പോൾ പാച്ചു എഴുന്നേറ്റപ്പോൾ തൊട്ട് ചെറിയൊരു വാശിയും കരച്ചിലും എന്നൊക്കെ പറഞ്ഞിട്ട് ഡാഡി ആശ്വസിപ്പിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കാരണം പാച്ചുവിൻ്റെ മെയിൻ ആളാണ് ഡാഡി. ഡാഡി കഴിഞ്ഞിട്ടേ ഉള്ളൂ പാച്ചുവിനൊരു ലോകം. ഇതേതണ്ട കരഞ്ഞു. ഇപ്പം അപ്പാപ്പനെ ആശ്വസിപ്പിച്ചെടുത്തുണ്ട്. അപ്പോൾ കോറസായിട്ട് രണ്ടുപേരും കൂടെ പോകുന്നുണ്ട്. ഡാഡി ഒക്കത്തിനെ ഓടിച്ചിറക്കുകയാണ്. പാച്ചുവിന് ഡിമ്പിളുടെ മമ്മിയുടെ റൂം തുറന്ന് കിട്ടിയാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ദേ ഡാഡി എല്ലാത്തിനെയും ഓടിച്ചത് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അവന് പുതിയ ആവശ്യം അപ്പാപ്പൻ്റെ കൂടെ സ്കൂട്ടറിൽ പോകണം. കരഞ്ഞത് ഡിമ്പിൾ പറഞ്ഞു വേറെ ആവശ്യത്തിനാണെങ്കിൽ അപ്പാപ്പനെ കണ്ടപ്പോൾ സ്കൂട്ടറിൽ പോകണം. അപ്പോൾ ആൾ അപ്പാപ്പൻ്റെ കൂടെ ഫുൾ ടൈം സ്കൂട്ടറിൽ റൗണ്ടാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഒളിച്ച് നിന്നിട്ട് മമ്മീനെ പോയി കണ്ടുപിടിക്കുകയാണ്.
അങ്ങനെ ദേ അപ്പാപ്പൻ പല രീതിയിൽ കുട്ടീനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാച്ചുവിന് അപ്പാപ്പൻ ആശ്വസിപ്പിച്ചാലേ ഒരു സമാധാനമുള്ളൂ. പിന്നെ അപ്പാപ്പൻ ഉപേക്ഷിച്ച് പോയപ്പോൾ ഞാനെടുത്തു. അപ്പാപ്പന് ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു ഇന്ന്. അപ്പം ഞാൻ അവനെ കളിയാക്കി ഞാൻ പറഞ്ഞു, നീ നോക്കിക്കേ, നീ കരയുമ്പോൾ എന്ത് ബോറാന്ന് നോക്കിക്കേ, ഒരു രസവുമില്ല നിന്നെ കാണാൻ, നീ ചിരിച്ചാൽ ഭയങ്കര ഭംഗിയാണ് പാച്ചു എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏക്കണില്ല. അതിൻ്റെ ഇടയ്ക്ക് ദേ കണ്ട കോമഡിയൊക്കെ കാണിക്കുമ്പോൾ ചിരിക്കുമെങ്കിലും പിന്നെ അത് പെട്ടെന്ന് ഓർമ്മ വരും. അവനൊരു ഓർത്തോയാണ്, ഇടയ്ക്കിടയ്ക്ക് ഓർത്തോർത്ത് കരയും. രണ്ട് പിള്ളേരും കണക്കാണ്, ചാക്കോച്ചനടക്കം കണക്കാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഇപ്പം സെയിം ഏജ് ആയതുകൊണ്ട് അതിൻ്റേതായ എല്ലാ ചൊറിച്ചിലും ഉണ്ട്. പിള്ളേർക്ക് ഈ പ്രായത്തിലൊക്കെ ഉണ്ടാവുന്നതാന്നേ, അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നോക്കണം. പക്ഷെ നമ്മൾ ഹൈപ്പറാവും, അത് വേറെ കാര്യം. നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ജോലി കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ അപ്പാപ്പനോട് ഇതേ ഓറഞ്ച് വാങ്ങിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡാഡിയുടെ പുറകെ ആയിരിക്കും കേട്ടോ. ഓറഞ്ച് കണ്ട സ്ഥിതിക്ക് ഇനി ഡാഡിയുടെ പുറകെ ആയിരിക്കും. അല്ലെങ്കിൽ ഫുൾ ടൈം ഒരു 95% താഴെയാണെങ്കിൽ ഒന്നെങ്കിൽ മമ്മി അല്ലെങ്കിൽ ഞാൻ. കൂടുതലും മമ്മീനെ സോപ്പിട്ട് നടക്കുക, കാരണം അവൻ്റെ എല്ലാ കാര്യത്തിനും മമ്മി കൂട്ട് നിൽക്കും. പിന്നെ മമ്മിയുടെ രണ്ട് കൊച്ചുമക്കളെ പോലെ അല്ല അവൻ. മമ്മി എന്ത് ട്രൈ ചെയ്യാൻ കൊടുത്താലും അവൻ റെഡിയാണ് കഴിക്കാൻ. ബാക്കി രണ്ട് പേരും അങ്ങനെയല്ല, തിരിഞ്ഞു നോക്കില്ല. അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി അവർക്ക് രണ്ടുപേർക്കും ഉണ്ട് കേട്ടോ. ചാക്കോച്ചൻ അങ്ങനെയല്ല, മമ്മിക്ക് ഇഷ്ടമാണോ ശരി ഞാൻ കഴിക്കാമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. എന്ത് ചെയ്യാനാണേലും ഇപ്പോൾ ഒതുങ്ങിയിരുന്ന് കളിക്കുക, മമ്മിക്ക് അതൊക്കെയാണ് ഇഷ്ടം, സോഫയിലിരുന്ന് കളിക്കുക. അപ്പോൾ ദേ രണ്ട് പേർക്കും ഡിന്നർ വേഗം കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം തോമു ഉറങ്ങിയിട്ടില്ല. അപ്പോൾ തോമു ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ബുൾസ അടിച്ചു കൊടുത്തു. അപ്പോൾ ബുൾസ കണ്ടപ്പം പാച്ചുവിന് കൊടുത്ത ഓംലെറ്റ് വേണ്ട, ബുൾസയെന്ന് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് അവനൊരു ബുൾസ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് കൊടുത്തു. അപ്പോൾ ചാക്കോച്ചനും മുട്ട ഞാൻ കൊടുക്കണില്ല, ഒന്ന് കൊടുത്തതിൻ്റെ ക്ഷീണം എനിക്കിതുവരെ മാറിയിട്ടില്ല. അപ്പോൾ അതേ തോമുനും കൊടുത്തു. അപ്പോൾ പിന്നെ അവർക്കൊരു ബനാനയും കൂടെ വേണമെന്ന് പറഞ്ഞപ്പം ഒരു മുട്ടയും ഒരു ബനാനയും കഴിച്ച് അവർ തൃപ്തി അടഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മുട്ടയെങ്കിലും ഒരു ദിവസം ചെന്നാൽ അത്രയും നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരെ മത്സരം ഞങ്ങൾ ഫസ്റ്റ് അടിക്കുന്നവരാന്ന് വെച്ച് ധൃതി പിടിപ്പിച്ച് കഴിക്കുക. ഡിമ്പിളും പറയും കേട്ടോ, ആരെ ഫസ്റ്റ് അടിക്കുന്നതെന്ന് നോക്കട്ടെ എന്ന് പറയും കേട്ടോ. അതായത് ധൃതി ഒന്നും പിടിപ്പിക്കില്ല, എന്നാലും ആര് ഫസ്റ്റ് അടിക്കുക അവർക്കിപ്പോൾ അതൊക്കെ അറിയാം, ആരാ ഫസ്റ്റ് ആവണം സെക്കൻഡ് ആകുന്ന ഒക്കെ അറിയാം. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ നിർത്തി കഴിപ്പിക്കുകയാണ്, ഇല്ലെങ്കിൽ അതവിടെ കൊണ്ട് മൊത്തം പേസ്റ്റ് ആക്കും കേട്ടോ. അപ്പോൾ ചാക്കോച്ചനും ഇവരും കൂടെ കളിയാണ്, സാറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചാക്കോച്ചന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചാക്കോച്ചൻ എന്താ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ബബായ് ടാറ്റ, കുറ്റിയെടുക്കാൻ നോക്കൂട്ടോ, ചെറുതീതാന്ന് നോക്കട്ടാ, കുറ്റിയടിക്കാൻ കുറേ നോക്കും, പക്ഷെ പറ്റാണ്ടാവുമ്പോൾ അവിടെ നിന്ന് മോങ്ങൂട്ടോ. അപ്പോൾ അതേ തിരിച്ചു വരും കേട്ടോ, കണ്ടാ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഡോൺ ചേട്ടനൊരു ബിസിനസ് ആവശ്യത്തിനായിട്ട് നമ്മുടെ വൈക്കത്ത് പോയേക്കാണ്. അപ്പോൾ വരാൻ ലേറ്റ് ആവും. അപ്പോൾ ഞാൻ വേഗം എൻ്റെ കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് പോയി ഇവരെ കുളിപ്പിച്ച് കിടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ മമ്മി യമ്മി കട്ട്ലറ്റും പിന്നെ നല്ല ചെമ്മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും കൊണ്ട് നോൺ വെജിനോട് വിട. 25 ദിവസം ഇനി കട്ട നോയമ്പാണ് കുട്ടികളെ. അങ്ങനെ ദേ തോമുന് വെള്ളം വേണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ ഞാൻ മോളിൽ കയറ്റി. ഇനി ഉറക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. ഡോൺ ചേട്ടൻ ഇല്ലെങ്കിൽ പിന്നെ തോമു വലിയ ഷോ ഒന്നും ഇറക്കില്ല. ഞാൻ പറഞ്ഞുകൊണ്ടും കിടന്ന് ഉറങ്ങിക്കോളും. ഡോൺ ചേട്ടനുണ്ടെങ്കിലാണ് സർവേ ഷോ ഇറക്കുക. അങ്ങനെ കുളിയും നനയും ഒക്കെ കഴിഞ്ഞ് ഞാൻ ഉറക്കി പോയി ഓടിപ്പോയി ഭക്ഷണം കഴിച്ചിട്ട് വന്നു കേട്ടോ. ഡോൺ ചേട്ടൻ എന്തായാലും ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ തോമുന് സ്കൂളിൽ നിന്ന് തന്ന ഫയല്. അപ്പോൾ ഇനി തിരിച്ചു കൊടുക്കുമ്പോൾ ആ ഫയലും പ്രോഗ്രസ് കാർഡും മാത്രം കൊടുത്താൽ മതി. അവൻ ചെയ്ത ആക്ടിവിറ്റീസൊക്കെ നമ്മുടെ കയ്യിലോട്ട് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് അവൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് എന്ന് പറയാം as a mother, as a parent. Don ചേട്ടൻ ഭയങ്കര സന്തോഷമായി. ഉച്ചയ്ക്ക് വന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇതുവരെ ഏതൊക്കെ ലെറ്റേഴ്സ് പഠിച്ചു, ഏതൊക്കെ നമ്പേഴ്സ് പഠിച്ചു എന്നുള്ളത് ബുക്കിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ സ്റ്റാർ ഗുഡ് എന്നാണ്, സ്മൈൽ എന്ന് വെച്ചാൽ ഇനിയും അതിനെ ഒന്നും കൂടെ അസിസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കമൻസ് ആണ്, അപ്രിസിയേഷൻ ആൻഡ് കമൻറ്റ് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇത് അവർ യൂസ് ചെയ്ത ബുക്സാണ്. അതായത് റൈംസിൻ്റെ ബുക്സൊക്കെ നമ്മളോട് വെച്ചോളാൻ പറഞ്ഞു. അതായത് അവർ പഠിച്ച റൈംസിൻ്റെ ഭാഗമൊക്കെ റിമോൾ മാം ടിക്കിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഫസ്റ്റ് സ്കൂളിനെ കുറിച്ചാണ്. എല്ലാവിധ അമ്യൂണിറ്റീസുമുള്ള ടൗണിൽ തന്നെ ഉള്ള ഒരു സ്കൂൾ. പക്ഷേ ആ സ്കൂളിനേക്കാളും ആ പിള്ളേർക്ക് കെയർ കിട്ടുന്നുള്ളതാണ്. കാരണം തോമുനെ സംബന്ധിച്ച് തോമുന് ഇഷ്ടമാണെങ്കിൽ മാത്രമേ പോവുള്ളൂ. ഞാൻ എപ്പോഴും വിചാരിക്കും അവൻ ആ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ നിൽക്കുമ്പോഴും, കാരണം നമുക്ക് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യും, എന്താണ് പഠിച്ചത്, എന്താണ് അവർ ചെയ്തതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഞെട്ടാറുണ്ട്. അപ്പോൾ മാം പറഞ്ഞു പറഞ്ഞാൽ ഇരിക്കും. ഇവരൊരു ഗ്യാങ് ഉണ്ട് കേട്ടോ. അതായത് തോമു, അതായത് ഇവാൻ തോമസ്, അല്ല ഇവാൻ തോമസും ആൻ്റണിയും പിന്നെ അയാനും, ഇവർ മൂന്ന് പേരാണ് ഫ്രണ്ട്സ്, ബോയ് ഫ്രണ്ട്സ്. അവർ ഒന്നിച്ചിരിക്കാൻ മാക്സിമം നോക്കുക. അത് കഴിഞ്ഞ ദിവസം മാം വീട്ടിൽ പോയപ്പോൾ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നും ആൻ്റണി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആൻ്റണി ബേബി ഡേ കെയറിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ തോമു ഓരോന്നും ചെയ്ത് വെക്കുന്നു. അപ്പോൾ അവിടെ ഡേ കെയറും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്ലേ സ്കൂൾ, അതായത് ഈ സ്കൂളിങ് സെറ്റപ്പ് മാത്രമല്ല, നമുക്ക് ഉച്ച കഴിഞ്ഞ് ബേബീസിനെ ഇരുത്താം. എന്നെ സംബന്ധിച്ച് ഡിമ്പിളിനെ പാച്ചുവിനെ ഇരുത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി ചാക്കോച്ചൻ വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ തോമുനെ ഇരുത്തിയാലും എനിക്ക് അത്ര യൂസ്ഫുള്ളായിട്ട് ആ ടൈം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല എന്നെനിക്ക് തോന്നി. അപ്പോൾ ചോദിച്ചപ്പോൾ മമ്മിയും പറഞ്ഞു ഡിവൈൻ അത് എന്തായാലും, കാരണം ചാക്കോച്ചനെ എന്തായാലും എനിക്ക് ടേക്ക് കെയർ ചെയ്യുമ്പോൾ എനിക്ക് ബിസിനസ് കാര്യങ്ങളോ അല്ലെങ്കിൽ യൂട്യൂബ് കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഓർത്തു അത് ഞാൻ കുറച്ച് വേസ്റ്റ് ഓഫ് മണി ആയിരിക്കും ചെയ്യാമെന്ന് എനിക്ക് തോന്നി. നെക്സ്റ്റ് ഇയർ ഈ സമയത്ത് തോമു സ്കൂളിൽ പോകുമ്പോൾ തോമുന് ഈ പറഞ്ഞ പോലെ ഉച്ച വരെങ്ങാണ്ടേ ഉള്ളൂ ക്ലാസ്. ഉച്ച കഴിഞ്ഞ് അവനും ഡേ കെയർ സെഗ്മെൻ്റ് ഉണ്ട്. ചാക്കോച്ചനെ ഞാൻ ഫസ്റ്റ് സ്കൂളിൽ വിടാനൊന്നും മനസ്സിൽ ആഗ്രഹമുണ്ട്. കാരണം നല്ലൊരു ബേസ് കിട്ടി പോകുന്നത് നല്ലതാണല്ലോ. ഈ പറഞ്ഞ പോലെ നേരത്തെ തന്നെ സ്കൂളിൽ തോമുനെ പോലെ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നാലും പിന്നെ ആദ്യത്തെ സ്റ്റേജിൽ അവർ ബുദ്ധിമുട്ടുന്ന കാണുമ്പോൾ അത് നമുക്കും സങ്കടമാണ് കേട്ടോ. അപ്പോൾ അതേ അവർ ചെയ്ത ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ പക്കായിട്ട് ഒരു പോറലോ മുന്നലോ ഒന്നും ആ ബുക്കിനെ ഏറ്റിട്ടില്ല. അതുപോലെയാണ് ഞാൻ ആലോചിച്ചു, ഈ 15 പിള്ളേരെ മാമിന് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യണം. അതായത് ഒരു ക്ലാസ്സിൽ ഒരു മാമും ഹെൽപ്പ് ചെയ്യാൻ ഒരു ചേച്ചിയും, അതായത് കുട്ടികളുടെ ഫുഡ് എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ അതൊക്കെ എടുത്തു കൊടുക്കുക, അവരെ ടേക്ക് കെയർ ചെയ്യുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിനിടയിൽ ഈ ബുക്ക് പിള്ളേരെ അറിയാമല്ലോ, ഒന്ന് ടൈം കിട്ടിയാൽ ഒന്ന് കുത്തി വരയ്ക്കുക അതൊക്കെ ചെയ്യുമെങ്കിലും അവർ വളരെ നന്നായിട്ട് ബേബീസിനെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് തോമുനെ അങ്ങനെ ഒരു സ്കൂളിൽ എനിക്ക് ബേസായിട്ട് വിടാൻ പറ്റിയതിൽ. ഫസ്റ്റ് സ്കൂളിൽ എന്റെ special thanks to Reemol ma'am. എന്റെ മോനെ എന്നല്ല, ക്ലാസ്സിലുള്ള 15 പേരെയും ഇത്രയും നന്നായിട്ട് കെയർ ചെയ്ത് ഒരുപോലെ അവരെ കൊണ്ടുപോകാന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പോൾ എന്റെ ഒരു ബിഗ് ഹാൻഡ്സ് ഓഫ്. പിന്നെ മേരി മാം, എനിക്ക് പറയാൻ വേർഡ്സ് ഇല്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ thank you so much for everything.